ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. ISROയിൽ ഒരു ഇന്റേൺഷിപ്പ് ചെയ്യണം എന്നുള്ളത് എല്ലാ വിദ്യാർത്ഥികളുടെയും സ്വപ്നമാണ്. അതായത് ഇനി BSc പഠിക്കുന്നതായിക്കോട്ടെ, BA, BCom, BTech, MSc, MTech, PhD എല്ലാം ചെയ്താലും ISRO എന്ന് പറയുന്നത് ഒരു ഡ്രീം ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവിടെ ഒരു ജോബല്ല, ഒരു പാർട്ട് ടൈം ജോബല്ല, ഒരു ഇന്റേൺഷിപ്പ് ചെയ്താൽ പോലും നിങ്ങളുടെ റെസ്യൂമെ ഇൻറ്റു 10 സ്ട്രോങ്ങർ ആകുകയുള്ളൂ. ഇപ്പോഴിതാ വിളിച്ചിരിക്കുകയാണ് ISROയിൽ ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള ഒരു അതുല്യ അവസരമാണ്. ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 31 ആണ്. ആർക്കൊക്കെ ചെയ്യാമെന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ഇത്തരത്തിലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്കും ഇന്റേൺഷിപ്പ് ഓപ്പർച്യൂണിറ്റികൾക്കും കരിയർ ടോക്സിനും ഒക്കെ ആയിട്ട് എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവിധ വാർത്തകൾക്കും നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും സംശയങ്ങൾക്കും നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കാനും മറക്കരുത്. സോ ഗൈസ്, പ്രധാനമായിട്ടും ബിടെക്, BSc, അതുപോലെ തന്നെ MSc, MTech ഉൾപ്പെടെയുള്ള PhD ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ബിടെക് എടുക്കുകയാണെങ്കിൽ തേർഡ് ഫോർത്ത് ഇയർ, ഫൈനൽ ഇയറും തേർഡ് ഇയറും ഉള്ള വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പായിട്ട് ഇത് ചെയ്യാവുന്നതാണ്. അതിൽ തന്നെ പ്രത്യേകിച്ച് സ്കീമുകളുണ്ട്. അപ്പോൾ ISRO നേരിട്ട് ഇപ്പോൾ ഇന്റേൺഷിപ്പിന് വിളിച്ചിരിക്കുകയാണ്. അവർ പറയുന്ന രീതിയിൽ 20,000 വരെയുള്ള സ്റ്റൈഫൻഡും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. കാലാവധിയും 4 to 6 വീക്കാണ്. സോ ഇത് കഴിഞ്ഞ് അവർ ഡയറക്റ്റ് ജോബ് ഓപ്പർച്യൂണിറ്റി തരുന്നില്ല, അതായത് ഡയറക്റ്റ് placement അസിസ്റ്റൻസ് അല്ല തരുന്നത്. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പിന്നീട് അങ്ങോട്ട് ഏത് കമ്പനിയാണെങ്കിലും പിന്നീടുള്ള ജോബുകൾക്കാണെങ്കിലും 100% വാല്യുബിൾ ആണ്. ISRO direct നടത്തുന്ന ഇന്റേൺഷിപ്പ് ആയതുകൊണ്ട് തന്നെ. ഇതുപോലെ തന്നെ DRDOയിലും നിങ്ങൾക്കറിയായിരിക്കും, DRDOയിലും ഇന്റേൺഷിപ്പ് വിളിച്ചിട്ടുണ്ട്. അതിന്റെ അപ്ഡേറ്റുകൾ നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇനി ഈ ഒരു ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രായപരിധി 19 മുതൽ 28 വരെയാണ്. അതിന് കൂടാതെ തന്നെ അവർ കറക്റ്റ് ആ ഒരു ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഏത് ഇയറിൽ പഠിക്കണം, അവർക്ക് ആർക്കൊക്കെയാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 31, 2025 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ISROയുടെ ഒഫീഷ്യൽ സ്റ്റുഡൻറ് പോർട്ടൽ ഇന്റേൺഷിപ്പ് പോർട്ടലിൽ പോയിട്ട് നിങ്ങൾക്ക് അതുവഴി ഇതിന്റെ കാര്യങ്ങൾ അറിയാം, അപ്ഡേറ്റ് ചെയ്യാം. അതുവഴി ലിങ്ക് വഴി എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. സോ ആപ്ലിക്കേഷൻ ലിങ്കും മറ്റ് ഡീറ്റെയിൽസും PDF ഒക്കെ വേണ്ടവർ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതി. ISRO എന്നൊന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതി, ഞങ്ങളത് പ്രൊവൈഡ് ചെയ്യും. സോ ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വാർത്തകൾക്ക് ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ഉപകാരപ്രദമാകുമെങ്കിൽ ആകട്ടെ. ബൈ.